എറണാകുളം കുണ്ടന്നൂരിലും മത്സ്യങ്ങൾ ചത്തുപൊങ്ങി. കുണ്ടന്നൂരിലെ ജലാശയങ്ങളിലെ മത്സ്യങ്ങളാണ് ചത്തുപൊങ്ങിയത്. പ്രദേശത്ത് കൂട്ടിൽ വളർത്തിയ മത്സ്യങ്ങളും ചത്തുപൊങ്ങി. ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥരും കുഫോസിലെ വിദഗ്ധരും സംഭവ സ്ഥലത്തെത്തി സാമ്പിൾ ശേഖരിച്ചു. ഇപ്പോൾ വിവരങ്ങളുമായി എബി ജോൺ തോമസ് ചേരുന്നു. എബി, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ കുണ്ടന്നൂരിലും മത്സ്യങ്ങൾ ചത്തുപൊങ്ങിയിരിക്കുന്നു. എന്താണ് ഇത്തരത്തിലൊരു സംഭവത്തിന് പിന്നിലെന്ന് വ്യക്തതയുണ്ടോ?
വൃന്ദ, ഇന്നലെ വൈകുന്നേരം തൊട്ടാണ് മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്ന ഒരു സാഹചര്യം കുണ്ടന്നൂരിൽ മരടിൽ അനുഭവപ്പെട്ടു തുടങ്ങിയത്. അത് ഇന്ന് കൂടുതൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയതോടു കൂടിയാണ് ഇതിന്റെ ഗൗരവം കൂടുതൽ, അല്ലെങ്കിൽ ഇതിന്റെ ഒരു വ്യാപ്തി മനസ്സിലാകുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം തന്നെ കുഫോസിലെ ജീവനക്കാർ ഉൾപ്പെടെയുള്ള ആളുകളെത്തി ഇവിടെ നിന്ന് സാമ്പിളുകൾ ശേഖരിക്കുകയും പരിശോധനയ്ക്കായി ഇതിന്റെ സാമ്പിളുകൾ അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ കൂട് കൃഷി നടത്തുന്ന കർഷകർക്കാണ് ഏറ്റവും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് നഷ്ടം സംഭവിച്ചിരിക്കുന്നതെന്ന് പറയാം. കാരണം അവർ ഏതാണ്ട് വിൽപ്പനയ്ക്ക് പാകമായിട്ടുള്ള മത്സ്യങ്ങളാണ് ഇത്തരത്തിൽ ചത്തു പൊങ്ങിയിരിക്കുന്നത്. ഈ ഒരു സമയം എന്ന് പറയുന്നത് ഈ മത്സ്യകൃഷിയുടെ വിളവെടുപ്പിന്റെ ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിലുള്ള ഒരു നഷ്ടം ഈ കർഷകർക്ക് ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും കർഷകരും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ്, നഷ്ടപരിഹാരം വേണമെന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്തെന്നതിനെ കുറിച്ച് ഇനിയും വ്യക്തമായിട്ടില്ല. പരിശോധനാ ഫലം പുറത്തു വരുന്നത് വരെ ഇതുമായി ബന്ധപ്പെട്ട് കാത്തിരിക്കേണ്ടതുണ്ട്. എന്തായാലും മരട് നഗരസഭ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് മരട് നഗരസഭയും ഇവിടെ സ്ഥലത്തെത്തി അവർ 28-ാം തീയതി അടിയന്തരമായി ഇതുമായി ബന്ധപ്പെട്ട് യോഗം ചേരും. ഒപ്പം തന്നെ ഈ കർഷകർക്ക് നൽകേണ്ട നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഒരു വ്യക്തത ആ ഒരു ഘട്ടത്തിലായിരിക്കും ഉണ്ടാവുക. ഇത് പരിശോധന ശക്തമാക്കണം, അല്ലെങ്കിൽ ഇതിന്റെ എന്താണ് ഇതിന്റെ കാരണം അത് വ്യക്തമാക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കർഷകരും നഗരസഭയും ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും 28-ന് അടിയന്തരമായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട് യോഗം ചേരാൻ തന്നെയാണ് തീരുമാനം.
വ്യക്തമാണ്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എബി ജോൺ തോമസ്.